അവരുടെ ഓമന പേരുകൾ പോലെ തന്നെ നയൻതാരയുടെയും vignesh shivanന്റെയും ജീവിതത്തിൽ ലോകവും ജീവനുമായി മാറിയവരാണ് മക്കളായ ഉയിരും ഉലകവും. നൊന്ത് പ്രസവിച്ചിട്ടില്ല എന്ന് പലരും പറഞ്ഞെങ്കിലും അമ്മയുടെ ചുമതലകളിൽ നയൻതാരയ്ക്ക് 100-ൽ 100 മാർക്ക് നൽകുമെന്ന് വിക്കിയും പറയുന്നു. മക്കൾ വന്നതിന് ശേഷം nayanthara മേക്കപ്പ് പോലും ഉപേക്ഷിച്ചതായി vignesh shivan ഒരിക്കൽ പറയുകയുണ്ടായി. ലൊക്കേഷനിൽ നിന്നും ലൊക്കേഷനിലേക്ക് ഓടി നടന്ന nayanthara ഇപ്പോൾ കൂടുതൽ സമയവും വീട്ടിലാണ്. ഇപ്പോഴിതാ മക്കൾക്കൊപ്പം ക്രിസ്മസ് ആഘോഷത്തിലാണ് നയൻതാരയും vignesh shivanും. ഇത്തവണ കേരളത്തിൽ അമ്മ മേരി കുര്യനൊപ്പമാണ് നയൻതാരയുടെ ക്രിസ്മസ് ആഘോഷം. അമ്മമ്മയെ കിട്ടിയ സന്തോഷത്തിലാണ് ഉയിരും ഉലകവും. അടിപൊളി ക്രിസ്മസ് ചിത്രങ്ങളാണ് ഇത്തവണയും nayanthara പങ്കുവച്ചിട്ടുള്ളത്. വാടക ഗർഭധാരണത്തിലൂടെയാണ് nayanthara രണ്ട് ആൺമക്കൾക്ക് ജന്മം നൽകിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് ഈ കുട്ടിമണികൾ. ചിത്രങ്ങൾക്ക് താഴെ നയൻതാരയ്ക്കും കുടുംബത്തിനും ക്രിസ്മസ് ആശംസകൾ നേരുകയാണ് ആരാധകർ.